അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് രണ്ട് പേരെ വിട്ടുപിരിക്കാനുള്ളതാണ്. അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട രണ്ട് പേരെ വിട്ടുപിരിക്കാൻ. ഇത് ചെയ്താൽ ഉറപ്പായും വിട്ടുപിരിയും. അവർ ശത്രുക്കളാകും, കീരിയും പാമ്പും പോലെയാകും. ഉറപ്പാണ്, ഉറപ്പാണ്. ഇത് ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടാത്ത മാർഗത്തിൽ ചെയ്യരുത്. തിരിച്ചടി കിട്ടും, ഉറപ്പാണ്, ഉറപ്പാണ്. ഇത് ചെയ്താൽ ഫലം ഉറപ്പാണ്. ആദ്യം നാം ചെയ്യേണ്ടത് രണ്ട് പേപ്പറിൽ, രണ്ട് വെള്ള പേപ്പറിൽ ഇതേപോലെ വ അൽഖൈന ബൈനഹുമുൽ അദാവത വൽ ബഗ്ളാ ഇലാ യൗമിൽ ഖിയാമ. രണ്ട് പേപ്പറിലും 7 വട്ടം വീതം എഴുതണം. അത് നിർബന്ധമായും എഴുതണം. അതിനുശേഷം ഷംഖാഹിർ എന്ന് 21 വട്ടം എഴുതുക. അതിനുശേഷം അള്ളാഹുമ്മ ബിസിർരിഹ ഫർരിഖ് ബൈന ഫുലാൻ. ഈ ഫുലാൻ എന്ന് എഴുതിയ സ്ഥലത്ത് ഏതെങ്കിലും ഒരാളുടെ പേരും അയാളുടെ ഉമ്മയുടെ പേരും എഴുതുക. അതിനുശേഷം വാ എന്നെഴുതുക. അതിനുശേഷം മറ്റേ ആളുടെ പേരും അയാളുടെ ഉമ്മയുടെ പേരും എഴുതുക.
ശേഷം യാ അല്ലാഹു, യാ വാഹിദു, യാ അഹദു, യാ സമദു, യാ ഫർദു, യാ ദൽ ജലാലി വൽ ഇക്റാം, യാ ഖദീർ, യാ മുഖ്തദിർ എന്ന് കൂടി എഴുതുക. ഇനി ഏറ്റവും അടിയിൽ ഖാത്തം സുലൈമാനി എഴുതുക. ഇനി അതിൽ നിന്ന് ഒരു പേപ്പർ റോസ് വാട്ടർ ഒഴിച്ച് അതിലുള്ള എഴുത്തെല്ലാം മായ്ച്ച് ആ വെള്ളം ഇവരിൽ ആരെങ്കിലും ഒരാൾ എവിടെയാണോ കിടക്കുന്നത്, എവിടെയാണ് ഇരിക്കുന്നത്, എവിടെയാണോ താമസിക്കുന്നത്, അവിടെ എവിടെയെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. മറ്റു പേപ്പർ നല്ലപോലെ കരിച്ച് കളയുക. നല്ലപോലെ ഹലാലായ മാർഗത്തിൽ ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ പിരിക്കാനോ കൂട്ടുകുടുംബങ്ങളെ പിരിക്കാനോ ചെയ്താൽ ഉറപ്പാണ്, ഉറപ്പാണ്, തിരിച്ചടി ഉറപ്പാണ്. ദുന്യാവിലും ആഖിറത്തിലും നഷ്ടമാണ്. ഇനിത് പേപ്പറിൽ എഴുതേണ്ടത് സുഅഫറാൻ അഥവാ കുങ്കുമം, അതും റോസ് വാട്ടറും ചേർത്താണ് എഴുതേണ്ടത്. മറ്റേത് എന്തുകൊണ്ട് എഴുതിയാലും ഫലം ലഭിക്കില്ല. മറ്റ് ഒന്നുകൊണ്ടും എഴുതാൻ പാടില്ല. സുഅഫറാൻ പിന്നെ റോസ് വാട്ടർ അഥവാ പനനീർ വെള്ളം, മാ ഉൽ വർദ്, ഇത് കൊണ്ടാണ് എഴുതേണ്ടത്. ഇത് ശനിയാഴ്ച ദിവസമോ ബുധനാഴ്ച ദിവസമോ ചെയ്യേണ്ടതാണ്. ഏറ്റവും നല്ലത് മാസത്തിലെ അവസാനത്തെ, അതായത് അറബ് മാസം അവസാന ശനി ബുധൻ ഈ ദിവസങ്ങളിൽ ചെയ്യലാണ് ഏറ്റവും നല്ലത്.